ഞാൻ കുറേ കമന്റ്സിലൊക്കെ വായിച്ചു, നിങ്ങൾ ഇത് സഖാഫിമാരായത് ഒക്കെ ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. വിഷയം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെറുതായിട്ട് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമുക്ക് ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് അദ്ദേഹം കോളിൽ സംസാരിക്കുന്നതായ ഒരു ഓഡിയോ, അത് ഒമ്പത് മിനിറ്റോളമുള്ള ആ ഓഡിയോ സന്ദേശം നിങ്ങൾ ഒന്ന് കേട്ട് നോക്കണം. അവസാന ഭാഗത്ത് ഞാൻ പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ കാലിക്കറ്റ് അവിടെ ಎಲ್ಲ ಸಲಾಮತ್ ಎತ್ತು ಚೆನ್ನಾಗಿ ಕಷ್ಟಪಟ್ಟರು.
ഉംറക്കാരുടെ പണവുമായി മുങ്ങിയ ഏജന്റ് സംസം വെള്ളത്തിന് നൂറ് റിയാൽ വരെ ഈടാക്കിയതായി തീർത്ഥാടകർ. സൗദി റിയാൽ രൂപയാക്കി മാറി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പതിനായിരത്തോളം റിയാൽ കൈപ്പറ്റിയതായും ഇവർ പരാതിപ്പെട്ടു. മംഗലാപുരം പൂതൂരിലെ മുഹമ്മദിയ ട്രാവൽസിന്റെ ഏജന്റ് അഷ്റഫ് സഖാ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരന്തം മുമ്പോട്ടായിട്ട് ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. വിഷയം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെറുതായിട്ട് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമുക്ക് ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് അദ്ദേഹം കോളിൽ സംസാരിക്കുന്നതായ ഒരു ഓഡിയോ, അതിനെയും അതേപോലെ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള സ്കാമുകളിൽ ആരും പെട്ടുപോകരുത്. എല്ലാവരും നിങ്ങൾ കുറവ് പണത്തിൽ ഉംറയ്ക്ക് പോകുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ പൈസ നമുക്ക് ലാഭിക്കാമെന്ന് കരുതിയിട്ട് അത്തരത്തിലുള്ള ചെറിയ ചെറിയ പൈസക്കൊക്കെ നിങ്ങൾ പോകാൻ നിൽക്കരുത്. കാരണം അവർ പിന്നീട് നിങ്ങളെ കൈവിടും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇത് തന്നെയാണ്. നൂറ്ററുപതോളം വരുന്ന ദക്ഷിണ കന്നഡ ജില്ല, അതേപോലെ കൊടഗു തുടങ്ങിയുള്ള എല്ലാ ജില്ലയുടെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് നൂറ്ററുപത് ആൾക്കാരെ വിളിച്ചുകൊണ്ട് ട്രാവൽ ഏജൻസി വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മക്കയിലെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷം, ഉംറയുടെ കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് വന്ന് ദമാമിൽ വെച്ച് അവരെ കൈവിടുകയും അദ്ദേഹം മാത്രമായി നാട്ടിലേക്ക് തിരിച്ചു പോവുകയും റിട്ടേൺ ടിക്കറ്റ് എടുക്കാതെയാണ് അദ്ദേഹം തിരിച്ച് പോവുകയും ചെയ്തിട്ടുള്ളത്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വിട്ടിട്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എക്സ്ചേഞ്ചിന് കൊടുത്ത പണം ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഏജന്റ് മുഖാന്തരമായിരിക്കും എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കുന്നത്. അപ്പോൾ ആ കൊടുത്ത പണം വരെ ഒരു വയസ്സിൻ്റെ ഉമ്മ പറയുകയാണ്, എൻ്റെ ഇരുപത്തി രണ്ടായിരം ഞാൻ കൊടുത്തിട്ടുണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് എനിക്ക് റിട്ടേൺ കിട്ടിയിട്ടില്ല. അങ്ങനെ തുടങ്ങിയുള്ള കുറേ ആൾക്കാർ ലക്ഷത്തണ ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹം എക്സ്ചേഞ്ചിനായി വാങ്ങിയ പണം റിട്ടേൺ കൊടുക്കാതിരുന്നത്. മാത്രമല്ല അവിടെ സംസം വെള്ളത്തിന് പോലും അദ്ദേഹം നല്ലോണം പണമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ലാതെ ഈ അടുത്തായിട്ട് ഇന്നലെ നല്ലോണം വാട്സപ്പിലൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു സുഹുരി ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പേര് അഷ്റഫ് സുഹുരി അസൈഗോളി എന്ന് പറയുന്ന അദ്ദേഹത്തിന് അദ്ദേഹം കോൾ വിളിച്ചു. ഈ അഷ്റഫ് സഖാഫി പർപ്പുഞ്ച എന്ന് പറയുന്ന ആളാണ് ഈ ഒരു ഇതിൻ്റെ ഏജൻസിയുടെ ഇതിൻ്റെ ഓണർ എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ അസ് അഷ്റഫ് സുഹുരി ഉസ്താദ് അദ്ദേഹം കോൾ വിളിച്ചിട്ട് സംസാരിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏകദേശം ഒമ്പത് മിനിറ്റ്, ഏകദേശം പത്ത് മിനിറ്റിനടുത്തോളമുള്ള ഒരു ഓഡിയോ സന്ദേശമായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാൻ പ്ലേ ചെയ്ത് തരാം. മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം തന്നെ ഇതാണ്. നമുക്ക് ആ ഓഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇതിനെ തെറ്റിനെ സമ്മതിക്കുന്നില്ല, അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും അദ്ദേഹം അവിടെ വിട്ട് കൈവിട്ട് റിട്ടേൺ ഇവിടേക്ക് അത്രയും ആൾക്കാരെ വിട്ട് റിട്ടേൺ ഒറ്റയ്ക്ക് തന്നെ റിട്ടേൺ വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചാൽ അപ്പോൾ നമ്മൾ ചിന്തിക്കണം എത്രത്തോളം ഇത്ര തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഏജൻസിമാരെ പിടിക്കുമ്പോഴും മറ്റുള്ള കാര്യങ്ങൾ ഉംറ ആവട്ടെ അല്ലെങ്കിൽ ഏത് ട്രാവൽ ആവട്ടെ, ഇപ്പോൾ സിയാറത്തിനെന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് സ്ഥലങ്ങൾ നാൽപ്പത് സ്ഥലങ്ങൾക്ക് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പണം കുറവ് ചെറിയ രൂപയിൽ തന്നെ നിങ്ങളെ എല്ലായിടത്തേക്കും കൊണ്ടുപോകും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പല ഏജൻസികളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൽ ജെനുവനായിട്ടുള്ളത് ഉണ്ട്, അല്ല എന്ന് പറയുന്നില്ല. നല്ല സത്യസന്ധരായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നതും വീട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നതും ആൾക്കാരുണ്ട്. ഓക്കെ, പക്ഷെ ചില ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരിലേക്കും ഇത് എഫക്റ്റ് അടിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉസ്താദന്മാരായിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഉസ്താദന്മാരെ നേരെ തിരിഞ്ഞ് ഇത് പറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ചില ആൾക്കാർ വന്ന് കമൻറ്റിൽ പറയുന്ന കമൻസുകൾ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നിപ്പോയി. കാരണം ഇപ്പോൾ ഒരു ഇന്നലെ ഒരിക്കൽ വന്ന കമൻറ്റാണ്, ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉസ്താദന്മാരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും തട്ടിപ്പാണ്, പണമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ കേൾപ്പിക്കുന്ന കാരണമാരാണ്? ഇത്തരത്തിലുള്ള ഓരോരോ ആൾക്കാർ ചെയ്യുന്ന കോപ്രായങ്ങളാണ് നമ്മൾ എല്ലാ ഉസ്താദന്മാർക്ക് വരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വിമർശിക്കുക. മറ്റുള്ള ഉസ്താദന്മാരെ ഒക്കെ ഇതിലേക്ക് വലിച്ചു കയറ്റരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് ഇന്നലത്തെ വീഡിയോൻ്റെ അകത്തും ഞാനത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമുക്ക് ന്യൂസിലെ ഒരു ചെറിയൊരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടതിന് ശേഷം ഒമ്പത് മിനിറ്റോളമുള്ള ആ ഓഡിയോ സന്ദേശം നിങ്ങളൊന്ന് കേട്ട് നോക്കണം. അവസാന ഭാഗത്ത് ഞാൻ പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് പ്ലേ ചെയ്ത് വെക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് ഇതൊന്ന് കേട്ട് നോക്കാം.
ഏജൻസി ഉടമ അഷ്റഫ് സഖാഫിക്കെതിരെയാണ് തീർത്ഥാടകർ ഒന്നടങ്കം പരാതി ഉന്നയിക്കുന്നത്. സംസം വെള്ളം വാങ്ങുന്നതിന് എന്ന് പറഞ്ഞ് നൂറ് മുതൽ നൂറ്റി അൻപത് റിയാൽ കൈപ്പറ്റി. സൗദി റിയാൽ ഇന്ത്യൻ രൂപയാക്കി നൽകാമെന്ന് പറഞ്ഞ് പതിനായിരത്തോളം റിയാലും കൈപ്പറ്റി.
ഇത്തരമൊരു ചീറ്റിങ്ങിന് വിധേയമാക്കി എന്നതിനേക്കാൾ അപ്പുറം അവരിൽ നിന്നറിയാൻ സാധ്യമായത് ഇന്ത്യൻ മണിയിലേക്ക് റിയാല് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി കൊടുത്ത ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
ഞങ്ങൾക്ക് എൺപത് എഴുപതായിരം രൂപ അല്ലാത്ത ഞങ്ങൾ സംസം വാങ്ങി നൂറ് രൂപ സൗദി റിയാൽ വാങ്ങി അഞ്ച് ലക്ഷം രൂപ പൈസ കേട്ടിട്ടുണ്ട് എല്ലാവർക്കും ടിക്കറ്റ് ആക്കാൻ. അപ്പൊ എന്തിന് എന്തിനു പിന്നെ എന്താക്കുന്നത് ഇപ്പൊ എല്ലാം ഗാബരിയായി. അപ്പൊ ഞാൻ പോയിട്ട് ഇതേ പരപ്പന്റെ റൂമിൽ പോയി ഞാൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ഞാൻ തരുന്നത് എങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾക്ക് സെക്യൂരിറ്റി എന്ത്?
ഇതേ ഏജന്റ് നാലു മാസം മുമ്പ് ഉംറ തീർത്ഥാടകരുമായി എത്തിയപ്പോഴും സമാന സംഭവങ്ങൾ ആവർത്തിച്ചതായി തീർത്ഥാടകരിൽ ചിലർ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ദമാമിൽ ഹജ്ജ് ഉംറ സേവനങ്ങൾ നൽകിയിരുന്ന അഷ്റഫ് സഖാഫി ഹജ്ജ് വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനെ തുടർന്നാണ് ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നതെന്നും സാമൂഹ്യ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. Naushad Irikkur, Media One, Dammam.
Okay, ഈ ഒരു വിഷയം. ഓക്കെ, മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കാര്യം വന്നതിന് ശേഷം ഞാൻ കുറേ കമൻസിലൊക്കെ വായിച്ചു, നിങ്ങൾ ഇത് സഖാഫിമാരായത് ഒക്കെ ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. സോ പിന്നെ നിങ്ങളുടെ ഉസ്താദന്മാർ അങ്ങനെ ഇങ്ങനെ. സോ അവർ ചെയ്ത കാര്യത്തിന് മറ്റുള്ളവരെ വലിച്ചു കയറ്റരുത്. ഇപ്പൊ സഖാഫിമാർ എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾ പറയുന്നത് യാതൊരു യാഥാർത്ഥ്യവുമില്ല, യാതൊരു വിഷയവുമില്ല. എല്ലാവരെയും എന്തിനാണ് വെറുതെ വലിച്ചിടുന്നത്? അപ്പോൾ ഇന്നലെ ആ സംസാരിച്ച ഓഡിയോ ക്ലിപ്പ് സന്ദേശത്തിലും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ കമൻസിലൂടെ ചെയ്യുന്നവർക്ക് അവർക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് നമുക്ക് വിചാരിക്കാം. സ്വയം ബുദ്ധിയുള്ളവർ അതങ്ങനെയൊന്നും പറയില്ല. കാരണം എല്ലാവരെ എല്ലാ ഇപ്പോൾ അദ്ദേഹം സഖാഫി ആയതുകൊണ്ട് എല്ലാവരും പറയുന്നത് എന്താണെന്ന്, എല്ലാവരുമല്ല, ചില ആൾക്കാർ, പണിയില്ലാത്ത ചില ആൾക്കാരുണ്ടല്ലോ, കമൻറ്റ് മാത്രമായിട്ട് ഇടുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ അവർക്കൊക്കെ നല്ല രീതിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിശക്കുന്ന സമയത്ത് ബിരിയാണി കിട്ടിയാൽ എങ്ങനെയാവും, അതേ അതേ സംഭവമാണ് ഇപ്പോൾ ആ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ കമൻസിലൂടെ വന്നിട്ട് സഖാഫിമാർ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെയാണ്, വെറുതെ ഇല്ലാതെ അവരെ വലിച്ചു കയറ്റുകയാണ്. അപ്പോൾ ഇവർ ഈ ഒരാൾ ചെയ്തെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും തെറ്റുകാരാക്കാനും അവരുടെ സമൂഹത്തിനെ മൊത്തമായിട്ടും ഇല്ലാണ്ടാക്കാനും നോക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നലെ സംസാരിച്ച ആ ഒരു ഓഡിയോ സന്ദേശം കൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് തരാം. അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കുക, അവസാനം ഭാഗം വരെ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഞാൻ പറയുന്നതോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇത് പ്ലേ ചെയ്ത് തരാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് ഈ പ്ലേ ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്. ഇൻഷാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം നമുക്ക് ഓഡിയോ സന്ദേശം ഒന്ന് കേട്ട് നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഇത് അഷ്റഫ് സൂരി അസൈഗോളി.
ആ ഓക്കെ ശരി.
നമ്മള് സഖാഫി അല്ലേ പറപ്പഞ്ചെ?
അല്ല കേൾക്കുന്നില്ല, ക്ലിയർ ഇല്ല.
അല്ല കേൾക്കുന്നില്ലേ?
ആ ഇപ്പൊ ക്ലിയർ ഉണ്ട്, ശരി.
പറപ്പഞ്ച് സഖാഫി അല്ലേ?
അതെ സാർ.
എന്ത് ആ സൂരി, ಇಲ್ಲಿ ഭയങ്കര മീഡിയയിലെല്ലാം വന്നോണ്ടുണ്ടോ?
സൂര്യല്ലേ? ആ
കേരള ചാനലിൽ ട്വന്റി ഫോർ മീഡിയ വണ്ണിലെല്ലാം.
എന്താ അവസ്ഥ? ചെറിയ തെറ്റ് വന്നു പോയി. അങ്ങനല്ല, മുങ്ങിയതൊന്നുമല്ല, അവർ പറയും പോലെ മുങ്ങിട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ശരിയായിക്കൊണ്ടത്. ടിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അല്ല, റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾ മുന്നെടുത്തിട്ടില്ലേ?
റിട്ടേൺ ടിക്കറ്റ് ഞാൻ ഇല്ലെങ്കിൽ പോകുന്ന സമയത്ത് റിട്ടേൺ ടിക്കറ്റ് ആയാലും വരുന്ന സമയത്ത് എടുക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ദമ്മം ടു എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായത്.
അല്ല, മാമൂലി എടുക്കളെ അങ്ങനെ ഈ ഉമ്ര കൊണ്ടുവന്നവരല്ല റിട്ടേൺ ടിക്കറ്റ് എടുക്കട്ടുള്ളൂ.
ഉംറ ആ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് കൊടുക്കും. പിന്നെ പൈസ ചില പ്രശ്നം ഉണ്ടെങ്കിൽ എന്താക്കും, റിട്ടേൺ ടിക്കറ്റ് പിന്നെ ആക്കും.
പൈസ പോയവരത് കിട്ടിയിട്ടില്ലേ?
ഇല്ലെങ്കിൽ ആ
അല്ല, പോയവരല്ല ഫസ്റ്റ് നിങ്ങൾക്ക് ഇത് പേയ്മെന്റ് ആക്കിയിട്ടില്ലേ?
അല്ല, ഇപ്പൊ ചർച്ച ചെയ്യാണ്ട് സമയമല്ലോ സാറേ ചെല്ലുന്നത് ഇപ്പൊ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
അങ്ങനെ ഞാൻ എന്താക്കിയാർന്ന്, നമുക്ക് ഒരു ഒരു ദിവസം എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വന്നത്, ഇത് ഒരു ദിവസം കൂടുതലാക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ച പോലെ നൂറ്ററുപതാണ് ആൾക്കാർ ജാസ്തി സമയം നമുക്ക് എന്താക്കാനില്ല, ഇതാ കഴിഞ്ഞില്ല. എല്ലാവർക്കും ഒന്നിച്ച് ടിക്കറ്റ് കിട്ടിയില്ല. കിട്ടാതിരിക്കുമ്പോക്ക് റേറ്റ് ഭയങ്കര കൂടി റേറ്റ്. ഞാൻ എന്താക്കി നാട്ടിലേക്ക് വരേണ്ടി വന്നു പെട്ടെന്ന്. അത് ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി
അതന്നല്ല, നിങ്ങ നാട്ടിലേക്ക് വന്നോ കൊണ്ടല്ല അവർ ചൊന്ന നിങ്ങ മുങ്ങിനെ ചെല്ലിട്ട്.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ബാങ്ക് ലീവ് ഉണ്ടായി. അപ്പൊ നമ്മളെ പൈസ ട്രാൻസ്ഫറായില്ല. ആവാതിരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് റൂം ഏൽപ്പിച്ചിട്ടുണ്ടായത്. നാല് ദിവസത്തെ റൂമായിരുന്നു മദീനത്ത്. മദീനത്ത് നാല് ദിവസം റൂം. അതിനൊരു ദിവസം എക്സ്ട്രാ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞ് റൂം എക്സ്ട്രാ ഉണ്ടാക്കി. പക്ഷെ ഫുഡിന്റെ വിഷയത്തെ ഞങ്ങൾക്ക് എന്തായി, ഞങ്ങൾക്ക് പറയാൻ മറന്നുപോയി. അന്നത്തെ രാത്രി ഫുഡ് ക്യാൻസൽ ആവും, അല്ലെങ്കിൽ ഇല്ലല്ലോ, ഓക്കറിയാലോ. ഞാൻ റൂം ഏൽപ്പിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് പറയാൻ മറന്നു ഈ തിരക്കില്. അത് ഞാൻ നേരെ നാട്ടിലേക്ക് വന്ന് അത് ആ ഫുഡ് എന്തായാലും നമ്മൾ ഫുഡ് ഒക്കെ മിസ്സായിട്ടുണ്ട്. കുറച്ച് റൂമിൽ അവർ കഴിച്ച്. അങ്ങനെ പിറ്റേ ദിവസം ആണ് എന്താക്കുന്നത്, ഞാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. റൂമിൽ ജസ്റ്റ് ഒന്ന് റൂമിൽ പുറത്താക്കാൻ പറഞ്ഞ് ഇത് ഉച്ചവരെയുള്ള പൈസ ഞാൻ ട്രാൻസ്ഫർ ആക്കുന്ന സമയമാണത്. ഞാൻ കുറിച്ച് പറഞ്ഞു പറഞ്ഞു അത് ശരിയായില്ല. എന്റെ എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അല്ലെങ്കിൽ മറ്റാൾക്കാർ വോയിസ്, പിന്നെ ഞാൻ വോയിസ് വരാൻ തുടങ്ങി, താറമാറ വോയിസ്. പിന്നെ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത്, റിട്ടേൺ ടിക്കറ്റ് തമാമെന്ന് എടുത്ത് അങ്ങനെയാണ് പുറപ്പെട്ട്. ഞാൻ പുറപ്പെടുന്ന സമയത്ത് ഇന്നലെ രാവിലെ എത്തുമ്പോൾ അടുത്ത ഫ്ലൈറ്റിന് കുറച്ച് ഫ്ലൈറ്റ് മിസ്സായി. ഒറിജിനൽ ടിക്കറ്റ് ഇപ്പോൾ എടുത്തു കൊടുത്തു, ഫ്ലൈറ്റ് മിസ്സായി. ആ ആൾക്കാരെ പണം ബാക്കിയുണ്ട്.
ഇപ്പൊ അതല്ല അതല്ല സഖാഫി, ഒരു മിനിറ്റ് ഞാൻ ചെല്ലുന്നതോടേക്ക്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൊടുത്തതെല്ലാം വന്ന് ഇപ്പൊ കേരളത്തിൽ ന്യൂസ് ചാനലിൽ വന്നോണ്ടുണ്ട്. ഇപ്പൊ മൂന്നാല് മണിക്കൂറായി അവർ ന്യൂസ് ഇതാക്കിയിട്ട് ഏഹ് നോക്കിട്ടിരിക്കുവാ. ട്വന്റി ഫോർ സെവനില് മീഡിയ വണ്ണിലെല്ലാം വന്നോണ്ടുണ്ട്.
വന്നോണ്ട് വന്നോണ്ട്
ആള് മുങ്ങിയായിട്ട് മുങ്ങി ചെല്ല നിങ്ങൾ അവിടെ നിങ്ങൾ വന്നിട്ട് നമുക്ക് മുങ്ങി തന്നെ ചെല്ലല്. ഏഹ് ഇപ്പൊ എല്ലാ ഉമ്രന്റെ റിട്ടേൺ ടിക്കറ്റ് ആക്കിയിട്ട് അവരെ ഹോട്ടലിന്റെ വ്യവസ്ഥ ആക്കിയിട്ട് ഫുഡിന്റെ വ്യവസ്ഥ ആക്കിയിട്ട് എല്ലാം കൊടുക്കുന്ന ഒരു സൗകര്യ.
അതന്നെ അതന്നെ അതന്നെ.
ഏഹ് നിങ്ങൾ ഇത് ഇതാക്കാത്തണ കൊണ്ടാണ് തട്ടിപ്പും ചെല്ലുന്നത്.
അതെ.
അവർ ചെല്ലുന്നത് തപ്പെന്തല്ല.
ആ ആ ആ
ഏഹ് എന്നിട്ട് നിങ്ങളതെന്ത് പ്രതിക്രിയ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഒരു പണാക്കിയ ഞാൻ ചെല്ലേ ഒരു ഒരു പ്രതിക്രിയ ആക്കി എന്താ അല്ലെങ്കിൽ എല്ലാ സക്കാഫിമാരെ ദൂറിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുള്ളാര്, നിങ്ങൾ ഉസ്താദിനെ ദൂറിക്കൊണ്ടുള്ളാര്. എന്റെ ഉസ്താദല്ല, എ പി ഉസ്താദ്
അല്ല, ഇപ്പൊ ഞാനിപ്പോ എന്ത് പ്രശ്നം കൊടുക്കുന്നു, ഓർ വന്നതിന്റെ ശേഷം കൊടുക്കാന്നല്ല, അതെ മുമ്പ് കൊടുക്കാൻ കഴിയില്ലല്ലോ ഉസ്താദിക്ക്.
അല്ല അല്ല കൊടുക്കോട്. ഞാൻ മുങ്ങുന്നു ചെല്ലുന്നങ്ങനെ ഈ ഞാൻ ഒന്നും പ്രതിക്രിയ ആക്കാതിരിക്കുമ്പോ നിങ്ങൾ ആക്കിയത് ശരിയുണ്ടും കണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിക്രിയ നിങ്ങൾ അളക്കണ്ടേ? നിങ്ങളെ തിരിച്ചിട്ടല്ല, നിങ്ങളെ പോലത്തെ എത്രയോ ബിരുദധാരിണ്ടുള്ള സഖാഫിമാർ എല്ലാം നല്ല ഉള്ളാരി.
ഉം.
ഏഹ് അവരെല്ലാം ദൂരം കാരണക്കാരായി നിങ്ങളെ ഈ പണിയില്ലല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ ഒരു പ്രതിക്രിയ കൊടുക്കണ്ടേ ഉസ്താദിനെ?
ആ
നിങ്ങളെ ഉസ്താദിനെ. ഞാനിപ്പോ മർക്കസിൽ പഠിച്ച ആളൊന്നും അല്ല.
ആ
ഏഹ് ഞങ്ങൾ നിങ്ങളെക്കാട്ടിയാറെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
ആ
ആ അയാൾ അഭിമാനത്തിന് കാത്തു സൂക്ഷിക്കുമ്പോൾ പ്രയത്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പൊ നിങ്ങളെ ഞാൻ ഞാൻ കെഞ്ചിട്ടില്ല ഒരു പ്രതിക്രിയ ആക്കി.
ആ
ഏഹ് ഒരു പ്രതിക്രിയ നിങ്ങൾ വന്നില്ലെങ്കിൽ എല്ലാവരും ദൂരിക്കൊണ്ടിരിക്കുന്നില്ല. നിങ്ങൾ ആയ സംഭവം ചൊല്ലി നിങ്ങളിത് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് ആയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർവന്റെയാ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്കിന്റെയാ അല്ലെങ്കിൽ പൈസന്റെ വിഷയത്തിലാ, ഞാൻ അതേ കേട്ടല്ലോ നിങ്ങൾക്ക് പൈസ ആരും പേയ്മെന്റ് ആക്കുമ്പോ അതില്ലല്ലേ, പിന്നെ നിങ്ങൾ ടിക്കറ്റ് ഫസ്റ്റ് എടുക്കേണ്ടത് അല്ലേ?
ആ ആ ആ ആ.
ഇനി എന്തും പ്രതിക്രിയമാക്കാതെ മുണ്ടാതെ ഫോണും എടുക്കാതെ ഇരിക്കുമ്പോക്കല്ലേ നിങ്ങളെ തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് നിങ്ങൾ ഒരു
ഇപ്പൊ എന്താ തപ്പായിട്ട് അറിഞ്ഞിട്ട് സാർ അതിനെ ചെലുത്തി പിന്നെ ന്യായീകരിക്കാൻ പോയെങ്കിൽ പിന്നെയും ഇതാവുന്നല്ലാതെ.
അല്ല ന്യായീകരിക്കുമല്ല, ഉള്ള തപ്പിനെ പരിഹാരമാക്കണല്ലോ. നിങ്ങ നിങ്ങൾ നോക്കി ഇപ്പൊ അവിടെ നാല് നാത്തം ചെല്ലിയായി ഹോട്ടലുണ്ടോ ഹോട്ടലുണ്ടോ ഓരോ കാലിയാക്കും ചെല്ലിയാരാ കാലിയാക്കും ചെല്ലുമ്പോ നിങ്ങൾക്ക് ഒന്നില്ല മൂന്നര രജ ഉണ്ടു ചെല്ലിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഒന്നില്ലേ?
ആ
ഇപ്പൊ ഈ ഡേറ്റ് ലോകം ചെല്ലുന്നത് ഇന്ന് ആയതല്ലേ, ഇത് മുന്നിലേ ഉള്ളതല്ലേ.
ഉം ആ ആ
ഇത്ര താരീഖിന് അവധിരിക്കുന്ന അവധിരിക്കുമ്പോ ഇത്ര നാത്ത ഹോട്ടൽ അവർക്ക് കൊടുക്കണം ചെല്ലുന്നുള്ളൊരു ബോധം നിങ്ങരിക്കുന്നില്ലേ? ഏ അപ്പൊ നിങ്ങൾ അതിനല്ല ആ ബോധം ഉണ്ടായില്ല.
അതിരിക്കുന്നു. പക്ഷെ അത് ഈ മൻമോഹൻ സിംഗ് ചാവുന്ന നമുക്ക് അറിഞ്ഞിട്ടില്ല.
അവിടുന്ന് വന്നിട്ട് അവിടെ അവിടുന്ന് കീഞ്ഞെങ്കിലാവാ അല്ല ഒരു സക്കാഫി അല്ല ഉസ്താദ് നിങ്ങ.
ഏത് അല്ല, ഞാനിപ്പോ വരുമ്പോക്ക് തന്നില്ല എങ്കിൽ നമ്മളെ പണി ഒന്നും നടക്കുന്നില്ല.
ഏ ഇപ്പൊ നിങ്ങ വൈയക്തികമായിട്ട് നിങ്ങൾ തപ്പാക്കിയെങ്കിൽ ഇപ്പൊ ഞാൻ ആരും നിങ്ങളിൽ കേൾക്കേണ്ട ഗതിയില്ല. നിങ്ങളും അള്ളായിട്ട് പൊരുത്തപ്പെടും.
നമ്മ നാല് അമീറന്മാരെ കൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇൻഷാ അള്ളാ നാട്ടെ വന്നിട്ട് നാല് ദിവസത്തിൽ ഏഹ്
ഇതിന്റെ ഓണറാര് നിങ്ങൾ തന്നെയാ? ഓണർ നിങ്ങൾ തന്നെയാ?
ഞാൻ ഓണർ നാല് അമീറന്മാരെ കൊണ്ട് നാല് അമീറന്മാരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓണർ നിങ്ങളെ, അമീർ നിങ്ങൾ തന്നെ. എന്നിട്ട് ഒന്ന് രണ്ട് അമീറന്മാർ വായിച്ചിരുന്നാൽ ആർക്കും ബുദ്ധിമുട്ടില്ല എന്തുമില്ലാണ്ട്. ഈ ബുദ്ധിമുട്ടുള്ളവനെ കൊണ്ടല്ലേ ഇത്ര സോഷ്യൽ മീഡിയ വരുന്നത്. നിങ്ങൾ അതിലേക്ക് പ്രതിക്രിയ ആക്കുന്നില്ല. പിന്നെ ഈ ഇത്ര മീഡിയയിൽ വന്നോണ്ടുള്ളത് ഞാൻ ഇത്ര മീഡിയയിൽ വരോടത്തോളം നിങ്ങളതൊന്നും ശരീരിക്കുന്നില്ല. നിങ്ങളെ കംപ്ലീറ്റ് ഭാഗം തപ്പല്ല ഉസ്താദ്.
അല്ല, മീഡിയ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വരുമ്പോ മീഡിയ വരുന്ന സാധാരണ തന്നെ അത്.
അല്ലല്ല, ഇത് നമ്മളെ ഈ കർണാടക ചാനൽ പോലല്ല കേരള ചാനൽ ചെല്ലും കുറച്ചും സത്യ ഒരു ഒരു അമ്പത് വർഷത്തെ സത്യസന്ധത ഈക്കും അവർ ന്യൂസ് കൊടുക്കുമ്പോക്ക്. ഏഹ് ഇവിടുത്തെ കർണാടക ചാനൽ പോലല്ല. ഇതിപ്പോ ഞാൻ സ്വഭയ്ക്ക് കേട്ടത് പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ആക്കുന്നത് നിങ്ങൾ എന്റെ നമ്പറിന് എന്താക്കി അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് വെച്ചാൽ അതൊന്നും ഞങ്ങൾ
കുറെ വിഷയങ്ങൾ കുറെ അവിടെ കേൾക്കുമ്പോൾ പിന്നെ ഞാൻ എന്താക്കും, മിസ് കഴിയുന്നില്ല. അല്ലെങ്കിൽ മനുഷ്യന്മാർ ജീവിച്ചിരുന്നിട്ടും ചെയ്യാല്ലേ, മരിച്ചു പോയാൽ എന്താക്കൂ?
അല്ല, നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എന്താക്കിയാ അവർക്കൊന്ന് പരിഹാരം ആക്കിയാരാ?
കുറെ കടമുണ്ട്.
അതല്ല ഉസ്താദ്, കടമുണ്ട് കടമുണ്ടും ചെല്ലെങ്കിൽ അല്ല.
അല്ല ഉസ്താദ്, കുറെ ആൾക്കാർ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരാൾ വേണമല്ലേ? ഞാൻ മരിച്ചതിന്റെ ശേഷം സമാധാനിപ്പിച്ചിട്ട് ഗുണം അല്ല മണ്ണഗിരി എല്ലാവരും സഖാഫികളടക്കം ഉണ്ടാക്കുമ്പോ ഒരാൾ വീണിട്ടുണ്ടെങ്കിൽ നിൽക്കി പരിഹാരമില്ല.
ഓക്കു, ഞാനിപ്പോ ഇതിനെ റെക്കോർഡാക്കി ഇതിനെ പുറത്ത് വിടാൻ തൊന്തരയില്ലല്ലേ? നിങ്ങൾ നിങ്ങളിപ്പോ അവർക്ക് പരിഹാരമാക്കിയാരാ? അതല്ല ഉസ്താദ്,
ഒരാൾ വീണിട്ടുണ്ടാകുമ്പോ ഒന്നെങ്കിലും ഇതാക്കാം.
അല്ലല്ല, നിങ്ങിപ്പോ എന്ത് പരിഹാരമാക്കിയത് അത് ഇല്ല.
ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച ഈ വിഷയം പ്രചരിപ്പിച്ച സഖാഫികളും അഥവാ നമ്മുടെ സംഘാടകർ തന്നെ.
ഏഹ് അതല്ല, അത് എന്ത് വേണമെങ്കിൽ പ്രചരിപ്പിക്കട്ടെ. നിങ്ങളെ സത്യസന്ധത നിങ്ങൾ ലോകത്തിന്റെ വിളിച്ച് പറയണമെന്നല്ലേ?
ഏഹ് അത് ഞാൻ പറയും ഇൻഷാ അള്ളാ, രണ്ടു ദിവസം കഴിയട്ടെ, ഇപ്പൊ പറയുന്നില്ല.
ഇപ്പൊ എന്ത് പരിഹാരമാക്കിയത് ഇപ്പൊ? അല്ല, ഇപ്പൊ പരിഹാരമാക്കിയത് എന്ത് ഇപ്പൊ അവർക്ക് വേണ്ടിയിട്ട്?
ഓരെല്ലാവരും പെരുന്നാളിന്ന് വൈകിട്ട് നാട്ടിലേക്ക് എത്തും, അതിനെ പരിഹാരം.
എപ്പെത്തും? എപ്പ അതന്നെ എപ്പെത്തും?
ഇന്ന് ഉച്ചകത്തെ ഫ്ലൈറ്റില്, ഇന്ന് രാത്രിത്തെ ഫ്ലൈറ്റ് ഒമ്പത് കണ്ണൂരിനോട് കൂടെ എല്ലാം ഫിനിഷ്,
എല്ലാവർക്കും ടിക്കറ്റ് വ്യവസ്ഥ ആക്കിയാരാ?
എല്ലാവർക്കും ടിക്കറ്റ്.
ആ പിന്നെ അവിടെ അവർക്കായ നഷ്ടം, ഹോട്ടല് ഫുഡ് ഇല്ലാത്ത കയ്യിലേക്കൊന്നും പൈസ പതിയെ കൊടുക്കുന്ന ചെല്ലിട്ടൊന്നും ആക്കിയാരാ?
ഫുഡ് ഫുഡ് പിന്നെ കെ സി ഫ്ലൈറ്റ് എടുത്തിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ, അവർ കൊടുത്തോണ്ടല്ലേ നമ്മില്ലാത്തത്.
അല്ല, അത് കെ സി എഫിന്റെ കൊടുത്തത്. കെ സി എഫിന്റെ അവർക്ക് ബാക്കിയുള്ളവർ കലക്ഷൻ കൊടുത്ത പൈസ ഒന്നും കൊടുത്തതോറു. അല്ലാതെ നിങ്ങൾക്ക് തന്ന അറുപത്തഞ്ചായിരം രൂപ അവർ കൊടുത്തതല്ല. പോയിന്റ് മനസ്സിലാക്കണം.
അല്ല, അത് അത് നമ്മോട് ഇതാക്കണല്ലേ എല്ലാ വിഷയത്തിലും കേസ്.
നിങ്ങ ആ നിങ്ങ നിങ്ങൾക്ക് അറുപത്തഞ്ചായിരം രൂപ എഴുപതായിരം രൂപ കിട്ടിയ പൈസ തന്നെ അവർക്ക് ഫുഡ് അവർക്ക് അവരൊന്നും നിങ്ങൾക്ക് അവരെ സ്വന്തം പൈസയിൽ വയ്ക്കും പണിയിട്ട്. കെ സി എഫിന്റെ കൊടുത്തത് സമുദായത്തിന്റെ പൈസ, അത് അവർ കഷ്ടം കണ്ടിട്ട് കൊടുത്തത്.
അല്ലത് പതിനഞ്ച് അത് സഹായം, അത് സഹായിക്കുന്നത് സഹായിക്കുന്ന ആർക്കും സഹായിക്കാം, അതിന് നമ്മ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
അല്ല, നിങ്ങൾ ഇപ്പൊ അവർക്ക് കൊടുക്കാത്ത ഫുഡുണ്ടല്ലേ, ആ ഫുഡിന്റെ പൈസ, ആ ഫുഡിന്റെ ആ റൂമിന്റെ പൈസ നിങ്ങൾ പതിയെ കൊടുക്കുന്നില്ലേ?
ഇനി കെ സി എഫ് അവകാശപ്പെടുന്ന ഞാൻ കൊടുക്കും. എനിക്ക് കെ സി എഫ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. എനിക്ക് ഇത്ര ചെലവായി ഞങ്ങൾ കെ സി എഫ് പറയുന്നുണ്ട്,
അതല്ല ഞാൻ കേട്ട പരിഹാരം നിങ്ങൾ അതിന് കൊടുക്കുന്നു, അവർക്കായ നഷ്ടത്തിനുള്ള പരിഹാരം നിങ്ങൾ കൊടുക്കുന്നവരാ?
അത് ഞാൻ കൊടുക്കും. എന്താ വേണ്ടത് അവർക്ക്?
ആ അല്ല, കൊടുക്കൂലല്ല, കൊടുക്കണത് അത് ന്യായ,
അല്ല, ന്യായമല്ല. ഇപ്പോ ഇത് കെ സി എഫ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് ന്യായമല്ല.
അത് ന്യായമല്ല ചൊല്ലി ശരിയല്ലല്ലോ ഉസ്താദ്.
ഒരാളെ സഹായിച്ചെങ്കിൽ ഒരു തിരിച്ച് നീങ്ങുന്നില്ല.
ഓക്കെ, ഇനി ഇനി മുന്നേക്ക് ഈ പണിക്ക് നിൽക്കണ്ട ഉസ്താദ്, ശരിയല്ല.
ആ മറ്റൊരു ബാച്ചുണ്ട് ഉസ്താദ്, അത് ഞാൻ പറ്റില്ല. ഒരാളെ വീണ് കുടുങ്ങി ഇങ്ങനെ പയ്യോട്ട് ബാക്കോട്ടല്ലേ മുന്നോട്ടിന് പോകാൻ നോക്കണം.
അല്ല, മറ്റത്തെ ബാച്ചിന് ക്യാൻസലാക്കി ബാക്കിയുള്ളവർക്ക് ട്രാൻസ്ഫർ ആക്കി. അതല്ല, കുടുങ്ങുന്നതല്ല സാധാരണ, സർവ്വസാധാരണ കുടുങ്ങുന്നു. അതിലേക്ക് ഞമ്മ ഏറ്റവും വേണ്ടി വ്യവസ്ഥ വന്നിട്ടാക്കുന്നു.
അതൊരു സാധാരണ ഇൻഷാ ഇതിനേക്കാൾ ഉഷാറായിട്ട് ഞാൻ ഒരു തെറ്റ് പറ്റാത്തതുപോലെ ആൾക്കാർ ഇനിയും ഞാൻ കൊണ്ടുപോകും.
നിങ്ങൾ തെറ്റ് തെറ്റ് ತಪ್ಪು ಮಾಡುವುದು ಮನುಜ ಕಣೋ, ತಿದ್ದಿ ನಡೆಯುವುದು ಸಹಜ ಕಣೋ ಹೇಳ್ತಿല്ലേ?
അതന്നെ
തെറ്റ് ഇതെല്ലാം സംഭവിക്കും സിസ്റ്റമാറ്റിക്കില്ല എല്ലാതും.
അതന്നെ. ഉംറ സർവീസിൽ തോക്കാത്ത ആൾക്കാർ ആരുള്ളത്?
ആയെങ്കിൽ നിങ്ങെന്താക്കി നിങ്ങളെ ഒരു പ്രതിക്രിയ ഏതെങ്കിലും ഒരു ന്യൂസിന്റെ വരില്ല, അല്ലെങ്കിൽ നിങ്ങളതായിട്ട് ഇപ്പൊ ന്യൂസ് വേണോട്ടില്ല, നിങ്ങളതേ ഫേസ്ബുക്കാ യൂട്യൂബാ അല്ലെങ്കിൽ വാട്സാപ്പിലെ ഒരു വായിസ് ഇട്ടിട്ട് ഇന്ന സംഗതി ആയിനി ഇന്നിന്നത് ഞാൻ പരിഹാരമാക്കുന്നതായിട്ട് ഒരു വായിസ് നിങ്ങളത് വന്നില്ലല്ലേ?
എല്ലാവരും പിന്നെ വിജയിക്കുന്നുണ്ട്.
അതല്ലേ ഖേദകര. ഞാൻ ഇന്നിന്ന പരിഹാരം സാഹചര്യം എന്ത് ഉസ്താദ്?
അല്ല, അങ്ങനെ സാഹചര്യം ഇല്ല ഇപ്പൊ അങ്ങനെ ആക്കേണ്ട സാഹചര്യം ഇല്ല.
ഇത്ര ഇപ്പൊ എന്റെ കയ്യിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു വോയിസ് ആരും ബേജാറാക്കണ്ട, ഒരു കുടുംബവും ബേജാറാക്കണ്ട.
കേൾക്കാനെ മനുഷ്യന്മാർ ശരിയെങ്കിൽ
ആര് എന്ത് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെല്ലട്ടെ, അത് വേറെ വിഷയം.
അത് കുറേ ആഴ്ച ഞാൻ അയച്ചോണ്ടുണ്ടത്.
അത്
ആര് ബേജാറാക്കണ്ട ബേജാറാക്കണ്ട, വിഷയമില്ലേ, നമ്മ ശരിയായിക്കൊണ്ട്.
ആര് കഴിച്ചിന് ഒന്നും പറപ്പുഞ്ച സക്കാഫിന്റെ പ്രതിക്രിയ
ഏഹ് നിങ്ങൾ കിട്ടിയിട്ടില്ലെന്നുണ്ടോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ അയച്ചു.
നിങ്ങൾ കിട്ടിയെന്നറിയില്ല, കുറെ ആൾക്ക് അതന്നെ. ഇത് എന്റെ